എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
അല്ല, അതിപ്പോ എന്താ ഓരോരുത്തര്, ഞാൻ നടീന്നേ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ? ആ അവിടെ ഹണി റോസ് താമസിച്ച മറ്റേ ഹോട്ടലിലാണല്ലോ. ബോച്ചെ അവിടെ തന്നെയാണോ താമസിച്ചത്? എങ്ങനെ കിട്ടോ? എത്ര ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാ. സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് ഈ യാതൊരു ബന്ധവും ഇല്ല. എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നെസ്സും ഇല്ല. എനിക്ക് എന്റേതായ ഫ്രണ്ട്സ്, എൻ്റെ
നമസ്കാരം, ടോക്ക് ട്രഷേഴ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ബോബി ചെമ്മണ്ണൂർ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ആ കേസിലേക്ക് എത്തിയത് എങ്ങനെയാണ്? അദ്ദേഹത്തിന്റെ ദ്വയാർത്ഥ പ്രകാരമുള്ള സംസാരം തന്നെയാണ് ഈ അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള മെയിനായിട്ടുള്ള ഒരു കാരണം. ഹണി റോസിന്റെ പിന്തുടർന്നുകൊണ്ട് അദ്ദേഹം ദ്വയാർത്ഥത്തിൽ പല കാര്യങ്ങളും ഹണി റോസ് സ്റ്റേജിലുള്ള സമയത്ത് തന്നെ സംസാരിച്ചിട്ടുണ്ട്. അത് ഹണി റോസിനെ കുറെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ പല സ്റ്റേജുകളിലും ഇദ്ദേഹം ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നാണ് ഹണി റോസ് കംപ്ലൈന്റിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ പറയുന്നത് എന്താണ്? ബിസിനസ് വളർത്തുന്നതിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, അതിന്റെ കൂട്ടത്തിലൊന്ന് മാത്രമാണ് ഇതെന്നാണ് ബോബി ചെമ്മണ്ണൂർ സംസാരിച്ചത്. ദ്വയാർത്ഥ പ്രകാരം ഇതുവരെ അങ്ങനെ ആരെയും ആക്ഷേപിച്ചിട്ടില്ല, അങ്ങനെ സംസാരിച്ചിട്ടില്ല എന്നാണ് നമ്മുടെ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം. അതുപോലെ ഹണി റോസിന് കുറെ ഇദ്ദേഹത്തിന്റെ ദ്വയാർത്ഥ പ്രകാരമുള്ള ഈ മീനിങ് വെച്ചിട്ടുള്ള സംസാരങ്ങളും അതുപോലെ അദ്ദേഹത്തിന്റെ ഹണി റോസിന്റെ അനുവാദം കൂടാതെ അദ്ദേഹം അദ്ദേഹത്തെ തൊടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊന്നും ഈ കേസിന്റെ മറ്റു രീതിയിലേക്ക് വരുമെന്ന് അറിയില്ല. എങ്കിലും ഇങ്ങനെ പല സ്റ്റേജുകളിൽ വെച്ച് ആക്ഷേപിച്ചു എന്നുള്ളൊരു കേസിന് വേണ്ടിയാണ് ഈ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുമെന്നൊരു പ്രതീക്ഷ അദ്ദേഹത്തിന് നല്ലപോലെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായിരുന്നു. അതുപോലെ കസേരയിൽ ഇരിക്കുകയും അതുപോലെ കുഴഞ്ഞു വീഴുകയും ചെയ്തു. പിന്നെ കോടതി മുറിയിലേക്ക് മാറ്റുകയും അവിടെ നിന്നും ജയിലിലേക്ക് മാറ്റുകയുമാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തതിൽ നമുക്ക് കുറച്ച് പാഠങ്ങൾ പഠിക്കാനുണ്ട്. എങ്കിലും എന്താന്ന് വെച്ചാൽ മറ്റുള്ളവരെ നമ്മൾ വേദനിപ്പിക്കുമ്പോൾ, അതുപോലെ ദ്വയാർത്ഥ പ്രകാരമോ അപമാനിക്കുകയോ ചെയ്യുമ്പോൾ അവരുടെ മനസ്സിനത് മുറിവേൽക്കും. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഒരാൾ കേട്ടിരിക്കും, കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. തുടർച്ചയായിട്ട് ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കായാലും ആർക്കായാലും അതൊരു വേദന തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹം ചെയ്തതിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. അത് പല ഭാഗങ്ങളിൽ നിന്നും പല മീനിങ്ങോടെ ദ്വയാർത്ഥ പ്രകാരം സംസാരിക്കുമ്പോൾ ഒരു സ്റ്റേജിൽ തന്നെ ദിവസങ്ങളായിട്ട് ഇങ്ങനെ തന്നെ അപമാനിക്കുന്നത് കേൾക്കുമ്പോൾ ഈ ഹണി റോസിനും ഈ പ്രശ്നങ്ങൾ തന്നെ ഒരു മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ ഇങ്ങനത്തെ ഒരു നമ്മൾ പബ്ലിക്കിനെ ഫേസ് ചെയ്യുന്ന ആളാണല്ലോ, അതുകൊണ്ട് തന്നെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം മാനസികമായിട്ടൊക്കെ. അതുകൊണ്ടായിരിക്കാം ഹണി റോസ് കംപ്ലൈന്റ് കൊടുത്തതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്, ഞാൻ ദ്വയാർത്ഥ പ്രകാരം ഒന്നും സംസാരിച്ചിട്ടില്ല, ആരെയും അങ്ങനെ സിനിമാ നടികളൊക്കെ ഞാൻ എൻ്റെ ഫംഗ്ഷൻസിനും എൻ്റെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടൊക്കെ ഞാൻ സിനിമാ നടിമാരെ വിളിക്കാറുണ്ട്, അവരുമായിട്ട് സംസാരിക്കാറുണ്ട്. ആ ചടങ്ങ് കഴിഞ്ഞാൽ അവരുമായിട്ട് പിന്നെ കണക്ഷനൊന്നും ഉണ്ടാവാറില്ല. പിന്നെ ഇങ്ങനെ ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ എൻ്റെ മാർക്കറ്റിംഗ് തന്ത്രമായിട്ടാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പല കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. അത് ദ്വയാർത്ഥ പ്രകാരം ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അറിയാതെ വന്നു പോയതാണ്. അതുകൊണ്ട് അതിന് ഞാൻ ഹണി റോസിനോട് മാപ്പ് ചോദിക്കുന്നു എന്ന് വരെ, മാപ്പ് ചോദിക്കാൻ തയ്യാറാണെന്ന് വരെ ബോബി ചെമ്മണ്ണൂർ പറയുകയുണ്ടായി. അങ്ങനെ നമുക്ക് ബോബി ചെമ്മണ്ണൂർ എന്താണ് പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
പലപ്പോഴും ബോച്ചയുടെ വിമർശനം, കൂടുതലായിട്ട് വിമർശനം വരുന്നത് ഈ സംസാര ശൈലിയാണ്. അതായത് രണ്ടർത്ഥം വെച്ചുള്ള സംസാരം, ഡബിൾ മീനിങ് രീതിയിലുള്ള സംസാരം. ഈടായിട്ട് തന്നെ ഒരു ഉദ്ഘാടന വേദിയിൽ വെച്ചിട്ട് ഒരു നടിയെ, ഹണി റോസ് എന്ന നടിയെ ഈ കുന്തി ദേവിയായിട്ട് അഭിസംബോധന ചെയ്തു എന്നുള്ള രീതിയിൽ കുറെ വിമർശനം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുന്നത് പൊതുവേദിയിൽ വെച്ചിരുന്നത് ശരിയാണോ? അങ്ങനെ രീതിയിൽ
അല്ല, അതിപ്പോ എന്താ ഓരോരുത്തര്, ഞാൻ നടീന്നേ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ. പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചൊടുക്കുകയാണ്. അവര് ഒരു സ്ത്രീയാണ്, അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല. ഒന്നാമത് ഈ എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയും, ആ ബോച്ചെ, ആ അവിടെ ഹണി റോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണല്ലോ, ബോച്ചെ അവിടെ തന്നെയാണോ താമസിച്ചത്, എങ്ങനെ കിട്ടോ, എത്ര, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ്. സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് ഈ യാതൊരു ബന്ധവുമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നെസ്സും ഇല്ല. എനിക്ക് എന്റേതായ ഫ്രണ്ട്സ്, എന്റേതായ ഒരു മേഖലയുണ്ട്. അപ്പോ അവരെ ഞാൻ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നു, അവർക്ക് അവരുടേതായ റെമ്യൂണറേഷൻ കൊടുക്കുന്നു. മാത്രമല്ല അങ്ങനെ ഒരു ചിന്തയുണ്ട്, ഈ നടിമാരൊക്കെ പ്രശ്നക്കാരാണ്, എല്ലാവർക്കും ഇങ്ങനെ കിട്ടുന്നുള്ള പോലെയൊക്കെ ഒരു ചിന്ത. അതൊക്കെ തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ. അവർക്ക് അവരുടേതായ മാന്യതയും കാര്യങ്ങളുണ്ട്, അവർക്ക് അവരുടേതായ പ്രൊഫഷനുണ്ട്, അവരുടേതായ വരുമാനമുണ്ട്, കാര്യങ്ങളുണ്ട്. അല്ലാതെ ഈ വക പരിപാടിയായിട്ട് നടക്കാന്നൊരു എപ്പോഴെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ എൻ്റെ അറിവില് ഈ പറയുന്ന പോലെയുള്ള ഒരു ചിന്തയല്ല. അത് തെറ്റിദ്ധാരണകൾ പലതും ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ്. ഈ പറഞ്ഞ പോലെ കുന്തിദേവിയാവും ഉദ്ദേശിച്ചത്. ഞാൻ കുന്തിദേവിയെ വർണ്ണിച്ച് കുന്തിദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അവരോട് ചില സാദൃശ്യമുണ്ട്, കഥയും കാര്യങ്ങളും വ്യക്തിത്വമൊക്കെ ആയിട്ട് ഞാൻ വർണ്ണിച്ചു. പിന്നെ എന്താ പറയാ, ഈ വാക്കുകൾ കണ്ടുപിടിച്ചത് ഞാനല്ലല്ലോ, അക്ഷരങ്ങളൊന്നും. അക്ഷര നമ്മൾ പഠിക്കുമ്പോൾ നിങ്ങളൊക്കെ അല്ലേ വാക്യത്തിൽ പ്രയോഗിക്കുക, അങ്ങനെ എഴുതുക, അങ്ങനെ തിരിച്ചെഴുതുക, കൂട്ടി എഴുതുക, ഇതൊക്കെ നമ്മൾ പഠിപ്പിച്ചതാണ്. അപ്പൊ ഇതില് മോശമായി തമാശ പോലെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. കുന്തി ദേവി എന്ന് പറഞ്ഞ ഒരു ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടല്ലോ ശരിക്കും, അങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം.
പിന്നെ ഹണി റോസ് സംബന്ധിച്ച് ഒരു ആക്ടറാണ്. അതുപോലെ ഒരു ഫിലിം ആക്ടർ എന്ന നിലയിൽ ഹണി റോസിന് പല ഫംഗ്ഷൻസും പങ്കെടുക്കേണ്ടി വരും. അതുപോലെ ഇനോഗ്രേഷൻസ് ഉണ്ടാവും, ഫംഗ്ഷൻസ് ഉണ്ടാവും, അതെല്ലാം പങ്കെടുക്കുന്ന ഒരാളാണ് ഹണി റോസ്. അപ്പൊ അതേ വേദികളിൽ തന്നെ ഇദ്ദേഹവും പങ്കെടുക്കുന്ന വേദികളാണെങ്കിൽ തന്നെ അത് അദ്ദേഹം ഒരു പല ചുവകളോടും കൂടി സംസാരിക്കുമ്പോൾ അത് ഹണി റോസിന് നേരെയുള്ള ഒരു ആക്രമണമാണെന്നത് വരെ ഹണി റോസ് സംശയിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെ കുന്തിദേവിയെ പോലെയാണ് ഹണി റോസിനെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ ഒരു ആക്ഷേപം ഇതിനു മുമ്പ് അദ്ദേഹം നടത്തിയിരുന്നു. അത് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടതാണ്. അപ്പോൾ അതുപോലെയുള്ള ആക്ഷേപങ്ങൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുമ്പോൾ അതാരായാലും കേട്ടിരിക്കാൻ ചാൻസ് ഇല്ല.
ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്ന എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence, appreciate. പിന്നെ അടിപൊളിയാണ്. എന്താന്ന് വെച്ചാല് ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ, ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണും. ഒന്നുകൂടി വേണം. പതുക്കെ സ്ലോ മോഷനില്.
അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ കോടതി നിരീക്ഷിച്ചപ്പോൾ ഈ ജാമ്യാപേക്ഷ നൽകുന്ന സമയത്ത്, ജാമ്യാപേക്ഷ അതിന്റെ വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഹണി റോസിന്റെ ഈ പ്രശ്നങ്ങൾ കാരണം പ്രോസിക്യൂഷൻ ഭാഗം സംസാരിച്ചപ്പോൾ ഈ ഇതുപോലുള്ള പ്രതികൾക്ക് ജാമ്യാപേക്ഷ നൽകി കഴിഞ്ഞാൽ അത് സമൂഹത്തിന് നൽകുന്ന ഒരു വലിയ മെസ്സേജ് ആയിരിക്കും. അതുകൊണ്ട് ഈ മെസ്സേജ്, ഇതുപോലെ മെസ്സേജുകൾ നമ്മൾ സമൂഹത്തിന് നൽകാൻ പാടില്ല. അതുകൊണ്ട് റിമാൻഡിലേക്ക് വിടണം, ജാമ്യം നൽകാൻ പാടില്ല എന്ന് പ്രോസിക്യൂഷൻ അവിടെ കോടതിയിൽ വാദിക്കുകയും അതുകൊണ്ട് കോടതി അത് കേട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോടതി മുറിയിൽ നിന്നും അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കില്ല എന്നുള്ള വിധി വന്നതും. അതുകൊണ്ട് നമുക്ക് ഇതിൽ പഠിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പല സമയത്ത് പല ആളുകളോടും നമ്മൾ പല കാര്യങ്ങളും സംസാരിക്കാറുണ്ട്. പക്ഷെ ഒരാളെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അതുപോലെ ഇതുപോലുള്ള നിയമത്തിന്റെ മുൻപിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥ വരും. അപ്പൊ ഇയാൾ വളരെ നല്ല കോടീശ്വരനാണ്, പൈസക്കാരനാണ്. അതുകൊണ്ട് തന്നെ ക്യാഷും പൈസയും എല്ലാം ഉള്ള ആളാണ്. അതുപോലെ നല്ല രാജകീയ പദവിയിൽ ജീവിക്കുന്ന ഒരാൾ കൂടിയാണ് നമ്മുടെ ബോബി ചെമ്മണ്ണൂർ. പക്ഷെ അദ്ദേഹം ജീവിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ എളിമയുള്ള ആ നടത്തവും ആ എളിമയുള്ള സ്വഭാവവും അതുപോലെ വസ്ത്രധാരണമൊക്കെ കാണുമ്പോൾ നമുക്ക് അദ്ദേഹത്തോടൊരു നല്ല ബഹുമാനം തോന്നുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. നമ്മുടെ സമൂഹത്തിൽ നമുക്ക് പല കാര്യങ്ങളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പല ഉപകാരപ്പെടുന്ന പല പുണ്യകർമ്മങ്ങൾക്കും സാക്ഷിയായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ ബോബി ചെമ്മണ്ണൂർ. എങ്കിലും ഹണി റോസ് ഇത്രയും കാര്യങ്ങൾ ചെയ്തുമ്പോൾ അത് നിയമത്തിന്റെ വഴിയിൽ കൊണ്ടുവരാനുള്ള ഒരു മാർഗം നിർദ്ദേശിച്ച സമയത്ത് തന്നെ അത് കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കേസിലേക്ക് പോയതാണ് നമുക്ക് ഇത്രയും പ്രശ്നമായത്. അതുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോൾ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇനി 14 ദിവസത്തിന് ശേഷം ആണ് ഇനി ജാമ്യം ലഭിക്കുകയുള്ളൂ. അദ്ദേഹത്തെ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് നമുക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ സമൂഹത്തിൽ നടക്കുമ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് മാത്രമേ കൈകാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കോടതി നിരീക്ഷിച്ചതിലും അതുപോലെ നമ്മളെ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു നല്ലൊരു മെസ്സേജ് ആയിരിക്കണം ഈ വിധിയിൽ നിന്ന് വരേണ്ടതെന്ന് കോടതി നിരീക്ഷിക്കുകയും അതുകൊണ്ട് തന്നെയാണ് ഈ വിധി ബോബി ചെമ്മണ്ണൂരിന് നേരെ അനുകൂലമായിട്ട് വരാതിരുന്നതും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഹണി റോസിനെയും അനുകൂലിക്കാൻ സാധിക്കില്ല കേട്ടോ. ഹണി റോസിനെ നമുക്ക് അനുകൂലിക്കാൻ സാധിക്കില്ല. എന്തുകൊണ്ടെന്നാൽ ഹണി റോസ് പല മീഡിയകളിലും അതുപോലെ തന്നെ പല ഇനോഗ്രേഷൻ സ്റ്റേജ് വേദികളിലും വളരെ കൺവീനിയന്റ് ആയിട്ടല്ലാതെ നമ്മൾ ഡ്രസ്സ് ധരിക്കുകയാണെങ്കിലും ആ ഡ്രസ്സിന് നമുക്കൊരു കംഫർട്ടബിൾ വേണം. ആ കംഫർട്ടബിൾ അല്ലാത്ത രീതിയിലുള്ള ഡ്രസ്സുകളൊക്കെയാണ് ഹണി റോസ് ധരിക്കാറ്. അത് അവരുടെ ഇഷ്ടമാണ്, നമുക്ക് അതിൽ കൂടുതൽ സംസാരിക്കാൻ കഴിയില്ല. എങ്കിലും സമൂഹത്തെ ബാധിക്കുന്ന രീതിയിലുള്ള ഡ്രസ് ധാരണ രീതികളെല്ലാം നമുക്ക് നമ്മുടെ സമൂഹത്തിന് വളരെ റോങ് ആയിട്ട് വരുന്ന ഒരു മെസ്സേജ് കൂടിയാണ്. അതുകൊണ്ട് വസ്ത്രധാരണത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കണമെന്ന് ഹണി റോസിനോട് നമുക്കൊരു അപേക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല മാന്യമായ ഡ്രസ്സ് ധരിച്ചിട്ട് നമുക്ക് ഇനോഗ്രേഷനോ അതുപോലെ മറ്റു പരിപാടികൾക്കൊക്കെ മാന്യമായിട്ടുള്ള ഡ്രസ്സ് ധരിച്ചിട്ട് നമുക്ക് വരാലോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഈശ്വർ ഇതിനെക്കുറിച്ചൊരു മറുപടി ഹണി റോസിന് കൊടുത്തിട്ടുണ്ട്. വാക്കുകൾ സംസാരിക്കുമ്പോഴും ഡ്രസ്സ് ധരിക്കുമ്പോഴുമാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അത് നമ്മൾ ജനങ്ങളിലേക്ക് വരുന്നൊരു മെസ്സേജ് കൂടിയാണ്. എന്തുകൊണ്ടെന്നാൽ വാക്കുകൾ സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വാക്കുകൾ നല്ല രീതിയിൽ സംസാരിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾക്കും അതൊരു എന്തായി ഒരു പ്രതികൂലമായിട്ട് ബാധിക്കുന്ന രീതിയിൽ അത് സംഭവിക്കും. അതുപോലെ തന്നെ നമ്മൾ നല്ല രീതിയിലുള്ള ഡ്രസ്സാണ് ധരിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ല. നല്ല രീതിയിലല്ലാത്ത ഡ്രസ്സുകൾ ധരിക്കുമ്പോൾ അതും സമൂഹത്തിന് ഒരു റോങ് മെസ്സേജ്, നല്ലൊരു മെസ്സേജ് അല്ല നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഹണി റോസ് അതിനെ ഈ രാഹുൽ ഈശ്വറിന്റെ സംസാരത്തെ ഹണി റോസ് അതിനെ എതിർക്കുകയും അതുപോലെ ഹണി റോസ് സംസാരം തിരിച്ച് രാഹുൽ ഈശ്വറിനോട് ചോദിക്കുകയും ചെയ്തു. രാഹുൽ ഈശ്വർ അമ്പലത്തിലോ ക്ഷേത്രത്തിലോ ഒരു പൂജാരി ആവാതിരുന്നത് നന്നായി, എങ്കിലും അവിടെയും ഇതുപോലെ ഡ്രസ് കോഡുകൾ വെച്ചേനെ എന്ന് ഹണി റോസ് രാഹുൽ ഈശ്വറിന്റെ ഈ വാക്യത്തെ ഖണ്ഡിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിൽ ഒരു കാര്യമാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഹണി റോസിനോട് ബഹുമാനമാണ്, ആദരവാണ്. നാളെ അവരുടെ സിനിമ പുറത്തിറങ്ങുന്നുണ്ട്. ആ സിനിമയ്ക്ക് എല്ലാവിധ, റീച്ചൽ എന്ന സിനിമ പുറത്തിറങ്ങുന്നുണ്ട്, എല്ലാവിധ അഭിവാദ്യങ്ങളും ഓൾ the best നേരുന്നു. എന്നാൽ അതോടൊപ്പം ഹണി റോസിന്റെ വിമർശനം പോലെ തന്നെ ഹണി റോസിനോട് ഒരുപാട് പേർക്ക് വിമർശനമുണ്ട്. അവരുടെ വസ്ത്രധാരണം പരിധികൾ കടക്കുന്നു, സഭ്യതയില്ലാത്തതാണ്, വൾഗർ ആംഗിളുകളിലുള്ള ചിത്രങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് ഫറാഷിബിലെ അടക്കമുള്ള സിനിമാ രംഗത്തു നിന്നുള്ളവരുടെ വിമർശനം കൂടി അവർ ശ്രദ്ധിക്കണം. രണ്ട്, ഹണി റോസ് ഒരുപക്ഷെ ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കും അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ വരുന്നവർക്ക് ഡ്രസ് കോഡുകളുണ്ട്. ആ അമ്പലത്തിലും പള്ളിയിലും ഒക്കെ വരുന്നവർക്ക് ഡ്രസ് കോഡിന്റെ വിവാദമാണ് കഴിഞ്ഞ ആഴ്ച കേരളം മുഴുവൻ ചർച്ച ചെയ്തത്. അതുകൊണ്ട് അമ്പലം, പള്ളി തുടങ്ങിയ കാര്യങ്ങളിൽ ഡ്രസ് കോഡുകളുണ്ട്. ആ ഡ്രസ് കോഡുകൾ സഭ്യതയും മാന്യതയും ഉള്ളതാകണം. സംസാരത്തിൽ മാന്യതയുള്ളതുപോലെ തന്നെ ഡ്രസ് കോഡിലും മാന്യത വേണമെന്ന് പറഞ്ഞാൽ അതൊരു അന്താരാഷ്ട്ര കുറ്റമായി കാണാൻ കഴിയുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ഹണി റോസിന്റെ വിമർശനത്തെ ബഹുമാനത്തോടെ എടുക്കുന്നു, ഹണി റോസിന് എല്ലാവിധ ആശംസകളും എടുക്കുന്നു. എന്നാൽ അതോടൊപ്പം ഹണി റോസ് ശ്രദ്ധിക്കേണ്ട കാര്യം, ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും പല രീതിയിലുള്ള അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഉണ്ട്. അത് ഹണി റോസ് അറിയണമെങ്കിൽ ഹണി റോസിനെ ബഹുമാന പുരസ്സരം വിമർശിക്കുന്ന ഒരുപാട് ആൾക്കാരെ ഹണി റോസിന് സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും കാണാൻ കഴിയും. ഈ രീതി ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി എന്നാണ് അവരോട് വളരെ ബഹുമാന പുരസ്സരം സൂചിപ്പിക്കാനുള്ളത്.
അതിന് മറുപടിയായിട്ട് രാഹുൽ ഈശ്വർ കൊടുത്തൊരു മറുപടി എന്തെന്ന് വെച്ചാൽ, അമ്പലത്തിൽ വരുന്നവർക്കും ഡ്രസ് കോഡ് ഉണ്ട്. നല്ല ഡ്രസ് കോഡുള്ള ക്ഷേത്രങ്ങൾ തന്നെയാണ് നമ്മുടെ കേരളത്തിലെല്ലാം ഉള്ളത്. അതുകൊണ്ട് നല്ല ഡ്രസ് കോഡുള്ള രീതിയിലുള്ള ഡ്രസ്സ് ധരിച്ചിട്ട് തന്നെയാണ് മലയാളികൾ അമ്പലത്തിൽ വരാറുള്ളത്. അതുകൊണ്ട് അതുപോലെയല്ല നമ്മൾ അതുപോലെ ഡ്രസ് കോഡും അതുപോലെ വാക്കുകളും നമ്മൾ നല്ല രീതിയിൽ പ്രയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സമൂഹത്തിൽ നിന്നും മറ്റ് മേഖലകളിൽ നിന്നും നമുക്ക് നല്ല സപ്പോർട്ടും അതുപോലെ ഇതുപോലെയുള്ള സമൂഹത്തിന് റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കൊടുക്കുന്ന, റോങ് ആയിട്ടുള്ള മെസ്സേജുകൾ കൊടുക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണവും വാക്കുകളും നമ്മൾ പ്രയോഗിക്കാൻ പാടില്ല എന്നാണ് രാഹുൽ ഈശ്വർ സംസാരിച്ചത്. ടോക്ടേഴ്സിന്റെ മറ്റു എപ്പിസോഡുകൾ നിങ്ങൾ കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ ഫാമിലിയുടെ അംഗമാവുക നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസ്, ഇൻഫോർമേറ്റീവ് ആയുള്ള വീഡിയോസുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. It's me signing off, Talk Treasures.
Every Friday night when we.